Krishna guruvayurappa saranam. harekrishna ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇക്കാലത്ത് രോഗങ്ങളില്ലാത്തവരാരാണ്? ഏതെങ്കിലും ഒരു തരത്തിലുള്ള രോഗങ്ങൾ നമ്മളെ അലട്ടാറുണ്ട്. ഈ രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ മരുന്ന് മാത്രം പോരാ, ഒപ്പം ഈ മന്ത്രജപങ്ങളും ശീലമാക്കേണ്ടതാണ്. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഹൈന്ദവ വിശ്വാസപ്രകാരം ആയുസിൻ്റെയും ആരോഗ്യത്തിൻ്റെയും ദേവതയാണ് ധന്വന്തരി. കൂടാതെ ദേവന്മാരുടെ വൈദ്യനും ആയുസ്സിനെക്കുറിച്ചുള്ള വേദമായ ആയുർവേദത്തിൻ്റെ ദേവനുമാണ് ഭഗവാൻ ധന്വന്തരി. അതിനാൽ രോഗികളും വൈദ്യന്മാരും ഒരേപോലെ ഭഗവാനെ ആരാധിക്കുന്നു. രോഗമുക്തിക്കായി ചികിത്സയോടൊപ്പം ഔഷധത്തിൻ്റെ ദേവനായ ധന്വന്തരി മൂർത്തിയെ പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണകരമാണ്. പാലാഴി മഥന സമയത്ത് കൈകളിൽ അമൃതകുംഭവുമായി ഉയർന്നു വന്ന മഹാവിഷ്ണുവിൻ്റെ, നമ്മുടെ guruvayurappa ഭഗവാന്റെ അവതാരമാണ് ധന്വന്തരി ഭഗവാൻ. ചതുർബാഹു രൂപത്തിലാണ് ഭഗവാനെ പൂജിക്കുന്നത്. ഭഗവാന്റെ നാല് കൈകളിൽ ഓരോന്നിലും ശംഖ്, ചക്രം, അട്ട, അമൃതകുംഭം എന്നിവയാണുള്ളത്. പ്രധാന പുഷ്പം കൃഷ്ണതുളസിയാണ്. മന്ദാരം, ചെത്തി എന്നിവയും ഭഗവാന് പൂജയ്ക്കായി എടുക്കാവുന്നതാണ്. പ്രധാന നൈവേദ്യങ്ങളാണ് പാൽപ്പായസവും കദളിപ്പഴവും. നമ്മുടെ guruvayurappa ഭഗവാനും ആ നൈവേദ്യങ്ങളാണല്ലോ ഏറെ ഇഷ്ടം. നിത്യവും പ്രഭാതത്തിൽ ഗായത്രി മന്ത്രജപത്തിനു ശേഷം danwantarigayathri മന്ത്രം ജപിക്കുന്നത് അതീവ ഗുണകരമാണ്. കൂടാതെ രോഗങ്ങൾ നീങ്ങി ആരോഗ്യവും ആയുസ്സും സിദ്ധിക്കുമെന്നാണ് ഹൈന്ദവ വിശ്വാസം. danwantarigayathri മന്ത്രം ഇപ്രകാരമാണ്. ഓം വാസുദേവായ വിദ്മഹേ വൈദ്യരാജായ ധീമഹി തന്നോ ധന്വന്തരി പ്രചോദയാത്. ശ്രീ danwantari dyana slokam ജപിച്ച ശേഷം ധന്വന്തരി മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കാവുന്നതാണ്. ശ്രീ danwantari dyana slokam ഇതാണ്. ശംഖം ചക്രം ജടൂകം ദദതമൃത കുംഭം ചതുർഭിശ്ചതുർഭിഃ സൂക്ഷ്മസ്വച്ഛാതിഹൃദ്യാം ചുഗപരിവിലസൻ മൗലിമംബോജനേത്രം കാളാംബോധോജ്വലാഭാം കടിതടവിലസത് ചാരുപീതാംബരാഢ്യാം വന്ദേ ധന്വന്തരിം തം നിഖിലഗതവന പ്രൗഢദാവാഗ്നിലീലം.
ഇപ്രകാരം ശ്രീ ധന്വന്തരി ധ്യാന ശ്ലോകം ജപിച്ചതിനു ശേഷം നേരത്തെ പറഞ്ഞതുപോലെ ധന്വന്തരി മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കാവുന്നതാണ്. ധന്വന്തരി മന്ത്രം ഇപ്രകാരമാണ്. ഓം നമോ ഭഗവതേ മഹാസുദർശന വാസുദേവായ ധന്വന്തരിയേ അമൃതകലശഹസ്തായ സർവഭയവിനാശായ സർവരോഗനിവാരണായ ത്രിലോകപതിയേ ത്രിലോകനിധയേ ശ്രീ മഹാവിഷ്ണുസ്വരൂപശ്രീ ധന്വന്തരി സ്വരൂപശ്രീ ശ്രീ ശ്രീ ഔഷധചക്രനാരായണ സ്വാഹ. ഇപ്രകാരം ഈ ധന്വന്തരി മന്ത്രം നൂറ്റിയെട്ട് തവണ ദിവസവും ജപിക്കുകയാണെങ്കിൽ നമ്മുടെ സകലവിധമായ രോഗങ്ങൾക്കും ശമനം ലഭിക്കുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹത്താൽ നാം ഏവരും സുഖത്തോടെ ഇരിക്കുന്നതാണ്. വളരെയധികം ശക്തിമത്തായ ഈ ധന്വന്തരി മന്ത്രം ഏവർക്കും നല്ല ആരോഗ്യത്തെ പ്രദാനം ചെയ്യട്ടെ എന്ന് നമ്മുടെ guruvayurappa ഭഗവാനായ നാരായണനോട്, ശ്രീ ധന്വന്തരി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. harekrishna. സർവം കൃഷ്ണാർപ്പണമസ്തു.